J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ പേര് തിരഞ്ഞെടുത്തത് ഡോക്ടർ ബിന്നിയെയും ആര്യനെയും അക്ബറിനെയും സാബ്മാനെയാണ്. അതായത് ബിന്നിക്ക് ഒമ്പത് വോട്ടുകളോടെ വൻ ഭൂരിപക്ഷത്തിൽ ബിന്നി, പിന്നെ ആര്യൻ, പിന്നെ അക്ബറിനും സാബ്മാനും ഒരേപോലെയാണ് വോട്ടിംഗ് നില നിൽക്കുന്നത്. അപ്പോൾ സോ ഇവരിൽ രണ്ട് പേരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. അപ്പോൾ അതിൽ ഭൂരിപക്ഷം നോക്കിയപ്പോൾ അക്ബറായിരുന്നു വന്നത്. സോ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ പോകുന്നത് ബിന്നി, ആര്യൻ, അക്ബർ മൂന്ന് പേരാണ്. ഇതിൽ ഷാനവാസിൻ്റെ നോമിനേഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഷാനവാസ് വന്നിട്ട് പറഞ്ഞത് എൻ്റെ ക്യാപ്റ്റൻസി നോമിനേഷൻസ് ആര്യൻ്റെ അടുത്തിരിക്കുന്ന അക്ബറാണ്. ഇത് ഇത് നന്നായിട്ടുണ്ടായിരുന്നു ആ പറഞ്ഞത്, അതെനിക്കൊരുപാട് ഇഷ്ടമായി. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.